ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വൈറ്റ് ഫോറസ്റ്റ് ഒന്നര കിലോ തൂക്കം വരുന്ന ഒരു കേക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിനുള്ള പൊടികളൊക്കെ അരിച്ചാണ് യൂസ് ചെയ്യൽ. ആദ്യം ആവശ്യമായിട്ടുള്ള മൈദ എടുത്തു. പിന്നെ അതിനുശേഷം കോൺഫ്ലവറും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അത് അതിന് മുഴുവനായിട്ട് ഒന്ന് തേച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് ചുറ്റിലാക്കിയെടുത്തു. എന്നിട്ട് അതിന് കണക്കായിട്ട് ബട്ടർ പേപ്പർ കട്ട് ചെയ്തെടുത്ത് അതിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യമായിട്ടുള്ള മുട്ട എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. നമ്മൾ ഒരു കിലോന് നാല് മുട്ടയാണ് യൂസ് ചെയ്യുന്നത്. ഏത് പാത്രത്തിലാണോ നമ്മൾ മൈദ അളന്നെടുത്തത് അതേ പാത്രത്തിൽ തന്നെയാണ് പഞ്ചസാര അളന്നെടുക്കേണ്ടത്. മുട്ടയിലേക്ക് വാനില എസൻസും പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല രീതിക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ കേക്ക് പൊന്തത്തുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഓവൻ ഒന്ന് ഓണാക്കിയിടണം. നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കപ്പ് പാലും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ച പൊടി ഇതിലേക്ക് മാറ്റി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കട്ട കട്ടയായിട്ട് നിൽക്കുന്ന മൈദപ്പൊടിയൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. നല്ല രീതിയിൽ ബീറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഓവനിലേക്ക് വെച്ച് കൊടുക്കുക. ഓവനിലേക്ക് വെക്കുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുക്കണം. അങ്ങനെ തട്ടിക്കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എയർ കുടുങ്ങിയിട്ടുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേക്ക് നല്ല രീതിക്ക് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രീം നമുക്ക് അടിച്ചെടുക്കാം. ആദ്യം ക്രീം ഒഴിക്കുക. എന്നിട്ട് പഞ്ചസാര പൊടിയും വാനില എസൻസും കോൺഫ്ലവറും ഇട്ട് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും കേക്ക് ആയിട്ടുണ്ട്. കേക്ക് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേക്ക്. അങ്ങനെ നമ്മൾ സെൻട്രലിലെ പീസാണ് ഫസ്റ്റ് വെക്കാറ്. അത് വെച്ചതിന് ശേഷം പഞ്ചസാര ലൈൻ ഒഴിച്ചു കൊടുത്തു. എന്നതിന് ശേഷം ക്രീമും മിൽക്ക് മെയ്ഡും ബദാമും അണ്ടിപ്പരിപ്പ് പൊടിച്ചതും പിന്നെ നമ്മൾ ചോക്ലേറ്റ് കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അടുത്ത ലെയർ വെച്ച് ഇതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ക്രീം വെച്ച് കസ്റ്റമർ പറഞ്ഞ മോഡൽ നമ്മൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ ടു ടയർ കേക്കായിരുന്നു നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.